അങ്ങനെ മലയാളിയുടെ മനസ്സിൽ നിന്നും wayanad മെല്ലെ മെല്ലെ പടിയിറങ്ങാൻ തുടങ്ങി. അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു ദുരന്തത്തിന്റെ ആഘാതം മലയാളിയെ കുറച്ചൊന്നുമല്ല പിടിച്ചു കുലുക്കിയത്. പക്ഷേ ഓരോ രാത്രിയിലും ഉറങ്ങി നീക്കുമ്പോഴുള്ള നമ്മളുടെ ബ്രെയിനിന്റെ റീഫ്രഷ് കാരണം ഓരോ രാത്രിയിലും നമ്മൾ കുറേശ്ശെ അത് മറന്ന് മറന്ന് സാധാ ജീവിതത്തിനോട് കൂടെ ചേർത്ത് പിടിക്കേണ്ട ഒരു അനുഭവമായി എല്ലാവർക്കും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനുഷ്യ സഹജമാണ്. മറവി മറവി എല്ലാറ്റിനും പരിഹാരമാണ്. മറവി എന്നൊരു അനുഗ്രഹം ഭൂമിയിലില്ല എങ്കിൽ മനുഷ്യർ, എല്ലാ ജീവജാലങ്ങളും ഒരിക്കലും ജീവിക്കാൻ കഴിയാതെ ചങ്ക് പൊട്ടി തകർന്നു പോയേനെ, മരിച്ചു പോയേനെ. എങ്കിൽ മറ്റ് ദുരന്തങ്ങളെ അപേക്ഷിച്ച് wayanad ടിലെ ഈ ദുരന്തം കൊണ്ട് ഒരുപാട് പാഠം മലയാളിക്ക് പഠിക്കുവാനുണ്ടായിട്ടുണ്ട്. കാരണം ഒരു അപകടം നടക്കുമ്പോൾ എന്തുമാത്രം വർഗീയത അതിൽ വരുമെന്നും അതുപോലെ തന്നെ മറ്റ് കമന്റുകൾ വരുമെന്നും ബാഡ് കമന്റുകൾ വരുമെന്നും അതുപോലെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ സ്വന്തം കേന്ദ്ര സഹമന്ത്രിയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിച്ചതുപോലെയുള്ള നമ്മുടെ ഒരു പ്രതീക്ഷ നിറവേറ്റാൻ അദ്ദേഹം അശക്തനാണ് എന്ന സത്യം തിരിച്ചറിയുകയും ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഈ അപകടം മലയാളിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് wayanad ഇന്റെ പല ഭാഗങ്ങളിലും എത്രയോ ഏക്കർ കണക്കിന് കാപ്പിത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളും അവർ കൈവശം വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരുപാട് വിവരങ്ങളും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ wayanad ഇനെ സംബന്ധിച്ച് ഈ അപകടം തുറന്നു കാണിക്കുകയുണ്ടായി. ഇത്തരം അവസരങ്ങളെ മുതലെടുക്കുന്ന ആളുകളെയും അതുപോലെ തന്നെ ഇത്തരം അവസരത്തിൽ മനുഷ്യനല്ലാത്ത രൂപത്തിൽ പ്രതികരിക്കുന്ന ആളുകളെയും എല്ലാം ഈ wayanad പഠിപ്പിച്ചു. എങ്കിൽ അതിനേക്കാളും വലിയൊരു സൂചനയാണ് ഈ wayanad ഓരോ മലയാളിക്കും തരുന്നത്. അതാണ് നമ്മുടെ മുല്ലപ്പെരിയാർ. ഈ മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ ഇപ്പോൾ ഇത്തിരി ചലനം സംഭവിച്ചിട്ടുണ്ട്. എല്ലാവരും കൈകോർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ചങ്ങലകളിൽ എല്ലാവരും ഒരുമിച്ച് ചേരണം. പല സൈറ്റുകളിലും നമ്മൾ പ്രധാനമന്ത്രിക്ക് പരാതി നൽകുവാനുള്ള ഒപ്പുശേഖരണം നടത്തുന്ന വിവരം കാണാനിടയായി. ഒരുപാട് സന്തോഷമുണ്ട്.
ആമുഖമൊന്നുമില്ല, ഒറ്റ വാക്കിൽ വിഷയം അവതരിപ്പിക്കാം. മുല്ലപ്പെരിയാർ ഡാം തകർച്ചയുടെ വക്കിലാണ്. 30 ലക്ഷം ആൾക്കാരുടെ ഒപ്പ് ശേഖരിച്ചാൽ പ്രധാനമന്ത്രിക്ക് പെറ്റീഷൻ കൊടുത്ത് ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ കഴിയും. നമ്മളെ കൊണ്ട് ഇനി ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു മാർഗമേ ഉള്ളൂ.
അതുപോലെ തന്നെ ഈ വിഷയം എത്രയും പെട്ടെന്ന് സുപ്രീം കോടതിയുടെ മുന്നിൽ എത്തിക്കുന്നതുവരെ ഒരു മലയാളിയും റെസ്റ്റ് എടുക്കരുത്. ഇത് രാഷ്ട്രീയമല്ല, മതമല്ല, ജീവൻ മരണ പോരാട്ടമാണ്. എല്ലാവരും ഒത്തൊരുമിച്ച് മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ കർശനമായ ഒരു നിലപാടെടുക്കാൻ മദ്രാസിനെയും അതുപോലെ നമ്മുടെ സ്വന്തം സംസ്ഥാന ഗവൺമെന്റിനെയും എത്തിക്കുക തന്നെ വേണം. ഒരിക്കലും ഈ കാര്യത്തിൽ ഇനിയൊരു അനാസ്ഥ മുന്നോട്ട് പോകരുത്. wayanad ഇൽ അപകടമുണ്ടായപ്പോൾ ഓടിയെത്തിയ ആളുകൾ ആരും ഉണ്ടാവില്ല, എല്ലാവരും കുത്തിയൊഴുകി പോകും. നമ്മുടെ ചാനൽ റിപ്പോർട്ടർമാരോ ഫോട്ടോഗ്രാഫർമാരോ ആരും കാണില്ല, അവരും പോകും, ആരും കാണില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ ഒരു നല്ലൊരു തീരുമാനം, കേരളത്തിന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ തന്നെ കർശനമായി ഇതിന്റെ പിറകിൽ എല്ലാവരും ഒരുമിച്ച് കൈകോർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും എപ്പോഴും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.